സംസ്ഥാന കോൺഗ്രസിലെ തർക്കം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് തലപുകഞ്ഞാലോചിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ്. കടുത്ത നടപടിയെന്ന വിരട്ടലിലും തർക്കം അവസാനിപ്പിക്കാൻ കഴിയാത്തതോടെ കേരളത്തിലെ നേതാക്കളോട് തന്നെ അഭിപ്രായം തേടുകയാണ് അവരുടെ പുതിയ സ്ട്രാറ്റജി. നേതാക്കളെ ഒന്നിച്ചിരുത്താൻ പഠിച്ച പണി പതിനെട്ടും പത്തൊൻപതും നോക്കിയിട്ടും അവരൊന്നിച്ചിരിക്കുന്നില്ല. അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഓരോ ദിവസവും പല രീതിയിൽ പുറത്തു വരികയും ചെയ്യുന്നു. കോൺഗ്രസ് നേരിടുന്ന പുതിയ പ്രതിസന്ധിയെക്കുറിച്ച്.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരക്കസേര ലക്ഷ്യമിടുന്ന കേരളത്തിലെ കോൺഗ്രസിനെ ആദ്യം തിരുത്തിയത് മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയാണ്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നായിരുന്നു ശാസന.
ഇപ്പോഴത്തെ ലക്ഷ്യം വരാൻ പോകുന്ന പ്രവർത്തകരുടെ ഇലക്ഷനായ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അത് ജയിക്കട്ടെ, അത് മാത്രം. അർജുൻ അമ്പ് വലിച്ചപ്പോൾ കാണിച്ച ഏകാഗ്രതയോടുകൂടി ലോക്കൽ ബോഡി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുക, തൂത്തുവാരുക. ഇരുപത്തി ആറ് അവിടെ നിൽക്കട്ടെ, നമുക്ക് പിന്നാലോചിക്കാം. ഇപ്പോൾ അനവാസ അനവസരത്തിലുള്ള ചർച്ചകൾ വേണ്ട.
നേതാക്കളൊന്ന് നന്നായോ എന്ന് രണ്ടാഴ്ച വെറുതെ തോന്നിപ്പിച്ചു. ഐക്യകാഹളം മുഴക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് പിന്നാലെ ഐക്യം കൂടുതൽ അകലെയായി. ഐക്യം വേണമെന്ന് പറഞ്ഞ യോഗത്തിൽ നേതാക്കൾ പരസ്പരം തല്ലുകൂടി. യോഗ വിവരങ്ങൾ പുറത്തുപോയത് ഐക്യത്തെ ബാധിച്ചു. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒന്നിച്ചൊരു വാർത്താ സമ്മേളനം യോഗ തീരുമാനമായിരുന്നു. പിറ്റേ ദിവസം തന്നെ നടത്തുമെന്ന് പ്രഖ്യാപിച്ച വാർത്താ സമ്മേളനം ഇതുവരെയും നടത്താനായില്ല. ഇനി എന്നെന്ന് നേതാക്കൾക്കും അറിയില്ല. നേതാക്കളെ വിരട്ടാൻ നോക്കിയ ഹൈക്കമാൻഡ് ഇപ്പോൾ അയഞ്ഞ മട്ടാണ്. നിങ്ങൾ തന്നെ കാര്യങ്ങൾ തീരുമാനിക്കൂ എന്നതാണ് ലൈൻ. നേതാക്കളുടെ മനസ്സിലിരിപ്പറിയാൻ കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നേരിട്ടിറങ്ങി ഓരോരുത്തരെയും കണ്ട് അഭിപ്രായം ശേഖരിച്ചു. കണ്ടവർക്കോരോരുത്തർക്കും ഓരോന്നാണ് അഭിപ്രായം. പലതട്ടിൽ കഴിയുന്ന നേതാക്കളെ കൂട്ടി എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്നതാണ് ഇപ്പോഴത്തെ ചിന്ത. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപേ പുനഃസംഘടന ഉണ്ടായേക്കും. കെ പി സി സി അധ്യക്ഷനെ ഉൾപ്പെടെ മാറ്റിയുള്ള പുനഃസംഘടനയാകുമോ എന്നതാണ് ആകാംക്ഷ. Salim Malik, twenty four, Thiruvananthapuram.